സ്നേഹമുള്ളവരെ, നമ്മുടെ മാതൃരാജ്യമായിട്ടുള്ള ഭാരതത്തിൽ ഒരു ഇലക്ഷൻ പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞു. രണ്ട് മാസത്തിനുള്ളിൽ ഭാരതം പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങും. എത്രയോ നാളെ മുൻപേ മുതൽ രാഷ്ട്രീയ കക്ഷികൾ അതിനുവേണ്ട പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. ഭാരത് ന്യായ് യാത്രയുടെ സമാപനം രാഹുൽ ഗാന്ധിയെ നേതാവായിട്ട് എടുത്തു കാണിക്കുന്നതിന് മുംബൈയിൽ വലിയ ഒരു പ്രചരണം നടന്നു, വലിയൊരു സമ്മേളനം നടന്നു. ഇങ്ങനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പല സ്ഥലങ്ങളിൽ റോഡ് ഷോകൾ നടത്തി തുടങ്ങി. ആളുകളെ ഒരുമിച്ച് ചേർക്കുകയും പ്രകടനമായിട്ട് നടത്തുകയും ചെയ്യുക എന്നുള്ളത് ഇലക്ഷൻ്റെ വലിയൊരു കാര്യമാണ്. നേതാക്കന്മാരെ സൃഷ്ടിക്കുന്നതിനും അവരെ ഉയർത്തി കാണിക്കുന്നതിനും റോഡ് ഷോകൾ മുതലായിട്ടുള്ള പ്രകടനങ്ങൾ വലിയ പ്രയോജനം ചെയ്യുന്നുണ്ട്. യേശുവിൻ്റെ കാലത്തും ഇതേപോലെ ഒരു പ്രകടനം നടന്നു. പക്ഷെ ആ പ്രകടനം നടത്തിയതൊരു രാഷ്ട്രീയ പാർട്ടി ആയിരുന്നില്ല. അത് നടത്തിയത് നേതാവായിട്ട് ആളുകൾ കണ്ട യേശു ആയിരുന്നുമില്ല. ആവേശത്തോടു കൂടെ ആളുകൾ യേശുവിനോട് ചേരുകയായിരുന്നു അവൻ്റെ മഹത്വപൂർണമായിട്ടുള്ള ജെറൂസലേം പ്രവേശനത്തിൻ്റെ സമയത്ത്. ഇന്ന് നമ്മൾ കാണുന്ന റോഡ് ഷോകളും പ്രകടനങ്ങളുമായി യേശു നടത്തിയ പ്രകടനങ്ങൾക്ക്, അല്ലെങ്കിൽ യേശു നടത്തിയ, യേശുവിൻ്റെ നേതൃത്വത്തിൽ യേശുവിനെ നേതാവാക്കി കാണിച്ചുകൊണ്ട് നടത്തിയ ജെറൂസലേം പ്രവേശനത്തിന് ചില വ്യത്യാസങ്ങളുണ്ട്. അവിടെ ശക്തിയാണ് കാണിക്കുന്നത് എങ്കിൽ ആളുകളുടെ എണ്ണം കാണിച്ചിട്ടുള്ള ഒരു തരത്തിലുള്ള വിലപേശലാണ് നടത്തുന്നതെങ്കിൽ യേശു നടത്തിയ പ്രകടനം, അല്ലെങ്കിൽ യേശുവിനെ മുന്നിൽ നിർത്തിയിട്ട് ആളുകൾ ആവേശപൂർവ്വം നടത്തിയ പ്രകടനത്തിൽ ശക്തി കാണിക്കലായിരുന്നില്ല പ്രധാന ലക്ഷ്യം. പിന്നെയോ യേശു തന്നെ അതിനെ സമ്മതിച്ചത്, അല്ലെങ്കിൽ അതിന് മുൻപിൽ നിൽക്കാൻ കാരണം ശക്തിയല്ല സമാധാനമാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ യേശുവിൻ്റെ ജെറൂസലേം പ്രവേശനത്തിലുണ്ടായിരുന്ന ആൾക്കൂട്ടം നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്. ആ സമയത്ത് യേശുവിനുണ്ടായിരുന്ന മനോഭാവം നമ്മളോട് പറയുന്നുണ്ട്. ഒന്നാമത്, ഇത് സമാധാനത്തിന് വേണ്ടിയിട്ടുള്ളൊരാഹ്വാനമാണ്. ശക്തി കാണിക്കലായിരുന്നെങ്കിൽ കുതിരപ്പുറത്തായിരുന്നു യേശു എഴുന്നള്ളേണ്ടത്. പക്ഷേ ഇത് അവന് വിനയാന്വിതനായതുകൊണ്ട് മാത്രമല്ല, എളിമ കാണിക്കാനുമായിരുന്നില്ല. പിന്നെയോ കഴുത സമാധാനത്തിൻ്റെ ജീവിയാണ് എന്നുള്ളത് കൊണ്ട് സമാധാനത്തിൻ്റെ രാജാവാണ് താനെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവിടുന്ന് കഴുതപ്പുറത്ത് എഴുന്നള്ളിയത്. പക്ഷെ കഴുതപ്പുറത്താണ് എഴുന്നള്ളിയതെങ്കിലും അവിടുന്ന് ധൈര്യത്തോടു കൂടെയാണ് എഴുന്നള്ളിയത്. നിലപാടുകളുണ്ടായിരുന്ന യേശുവിൻ്റെ എഴുന്നള്ളത്തിന് അവിടുന്ന് ആരുടെയും മുൻപിൽ തലകുനിക്കാതെ തൻ്റെ നിലപാടുകളിൽ ഒരു തരത്തിലുമുള്ള കോംപ്രമൈസിന് വിധേയനാകാതെയാണ് യേശു ജെറൂസലേം പ്രവേശനം നടത്തുന്നത്. അതിനുള്ള ഉദാഹരണങ്ങളായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റും. ഒന്നാമത്, അവിടുന്ന് പ്രവേശിച്ചത് സുവർണ കവാടം എന്നറിയപ്പെടുന്ന ജെറൂസലേം നഗരത്തിലേക്കുള്ള കവാടത്തിലൂടെയാണ്. ജെറൂസലേം നഗരം എട്ട് ദശാംശം മൂന്ന് ചതുരശ്ര ഏക്കർ മാത്രം വിസ്തീർണമുള്ള അഞ്ച് മലകൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രധാനപ്പെട്ട പ്രദേശമാണ്. ഈ പ്രദേശങ്ങൾ മുഴുവനും കൂടെ മതിൽക്കെട്ടിനകത്തായിരുന്നു. എട്ട് കവാടങ്ങളുണ്ടായിരുന്നു. അതിലൊരു കവാടമാണ് സുവർണ കവാടം. ഈ കവാടം എന്നും തുറന്നു കിടക്കും. ഇതിലൂടെ പക്ഷേ ഒരു മൃഗമാണ് കയറുന്നതെങ്കിലും അത് കൊല്ലപ്പെടണമെന്നുള്ളതാണ് നിയമം. കാരണം ഒരിക്കൽ മിശിഹ വരുമെന്നും മിശിഹ വരുന്ന സമയത്ത് ഈ കവാടത്തിലൂടെയാണ് മിശിഹ പട്ടണത്തിലേക്കും ദേവാലയത്തിലേക്കും പ്രവേശിക്കുന്നതെന്നും അവർ വിശ്വസിച്ചിരുന്നു. യേശു ആളുകളെയും കൂട്ടി ഈ കവാടത്തിലൂടെ ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ പറയുന്നത് താനാണ് വരാനിരിക്കുന്നവൻ, താനാണ് മിശിഹ, താനാണ് സമാധാനത്തിന്റെ രാജാവ് എന്ന് തന്നെയാണ്. ദാവീദിന്റെ പുത്രനായിട്ട് ആരാണ് വരാനിരിക്കുന്നത്? താൻ തന്നെയാണ് എന്നാണ് യേശു പ്രഖ്യാപിക്കുന്നത്. മാത്രവുമല്ല, യേശു ഇങ്ങനെ ജെറൂസലേം നഗരത്തിലേക്ക് പ്രവേശിക്കുമ്പം ആളുകൾ ആർപ്പ് വിളിക്കുന്നുണ്ട്, ദാവീദിന്റെ പുത്രൻ ഓശാന. രാഷ്ട്രീയപരമായിട്ട് അവർ റോമാക്കാർക്ക് അടിമകളായിരുന്നത് കൊണ്ട് തന്നെയും ഈ സ്വരം മാത്രം മതിയായിരുന്നു അവിടെ ഒരു വിപ്ലവമുണ്ട് എന്ന്, അല്ലെങ്കിൽ അതിനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് അവിടെ തമ്പടിച്ചിരിക്കുന്ന ആറായിരത്തോളം പട്ടാളക്കാർ മനസ്സിലാക്കാനും ഇവരെ നശിപ്പിക്കാനും. അതുകൊണ്ട് തന്നെ പരിസേര് പറയും, നിങ്ങൾ സംസാരിക്കരുത്, നിങ്ങളിങ്ങനെ ഉച്ചത്തിൽ അവന് ജയ വിളിക്കരുത്. അവിടെ ഈശോ പറയും, ഇവർ ജയ വിളിച്ചില്ല എങ്കിൽ ഈ കല്ലുകൾ ജയ വിളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അവന് ബോധ്യമുണ്ട് താൻ സമാധാനത്തിന്റെ രാജാവാണ്, ഇത് രക്ഷയുടെ സമയമാണ് എന്നുള്ള ഒരു കാര്യം അവന് ബോധ്യമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവരോട് അങ്ങനെ സംസാരിക്കുന്നത്. നിലപാടുകളുടെ മധ്യസ്ഥനായിട്ടുള്ള ഈശോ തൻ്റെ കൂടെ ഉണ്ടായിരുന്നവരുടെ ആവേശം പതിന്മടങ്ങാക്കുന്നതിന് വേണ്ടിയിട്ട് അവിടുന്ന് ദേവാലയത്തിലേക്ക് പ്രവേശിക്കുകയും ദേവാലയത്തിൽ ക്രയവിക്രയം ചെയ്തിരുന്നവരെ പുറത്താക്കുകയും ചെയ്യുന്നുണ്ട്. അവിടുന്ന് പറയാൻ ഉദ്ദേശിച്ചത്, ഇനി മുതൽ ഈ ദേവാലയത്തിൽ ഒരു രക്തബലിയുടെ ആവശ്യമില്ല, ഇനി ഇവിടെ മൃഗങ്ങൾ കൊല ചെയ്യപ്പെടേണ്ടതില്ല, ദിവസങ്ങൾക്കുള്ളിൽ ഇത് താൻ തന്നെ കൊല ചെയ്യപ്പെടുകയും ആ രക്തം ഇതുവരെയുള്ള സകലരുടെയും പാപങ്ങൾക്കും ഇനി വരാനിരിക്കുന്നവരുടെ പാപങ്ങൾക്കും പരിഹാരമായിട്ട് ചിന്തപ്പെടാനും ഇരിക്കുന്നു. ഇനി കെട്ടിടങ്ങൾ സംരക്ഷിക്കുകയല്ല നമ്മൾ വേണ്ടത്, ഒരു പുതിയ സഭയുണ്ടാകുന്നു, ജനസമൂഹമുണ്ടാകുന്നു. ഇതിനു വേണ്ടിയിട്ടാണ് താൻ ഇവിടെ വന്നിരിക്കുന്നത് എന്ന് അവിടുന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. യേശു ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള കാരണം ഓശാന വിളികൾ അവിടുത്തെ കാതുകളിലെത്തിയത് കൊണ്ട്. ഓശാന എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. ഞങ്ങളെ രക്ഷിക്കണമേ. ഈ നിലവിളിയാണ് യേശുവിന്റെ മുൻപിലെത്തിയതും. താനാണ് രക്ഷിക്കാനിരിക്കുന്ന വരാനിരിക്കുന്ന സമാധാനത്തിന്റെ രാജാവ്, തൻ്റെ നിലപാടുകളിൽ മാറ്റമില്ല എന്ന് അവിടുന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുകയായിരുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ഇവിടയിൽ നിന്നും ഉയരേണ്ട ഓശാന വിളികൾ അതൊരു തരത്തിലുള്ള നിലവിളിയുടെയും പ്രാർത്ഥനയുടേതുമായിരിക്കണം. നമ്മളിവിടെ ഒരൊറ്റപ്പെട്ടു പോകുന്ന സമൂഹമാണ്. ഒരു മൈക്രോ മൈനോറിറ്റി ആയിട്ടുള്ള നമ്മൾ കർത്താവിന് മുമ്പിൽ നിലവിളായിരിക്കണം. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച സി ബി സി ഐ നമ്മളോട് പറഞ്ഞത് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സഭയ്ക്കും വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. രാജ്യത്തിനും സഭയ്ക്കും വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥന നമ്മുടെ ദേവാലയങ്ങളിൽ നിന്ന് വെള്ളിയാഴ്ച ഉയർന്നുവെങ്കിൽ ഞങ്ങളെ രക്ഷിക്കണമേ എന്നുള്ള ഒരു നിലവിളിയുടെ കാലമായി എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. യേശുവിൻ്റെ അടുക്കൽ നിലവിളിച്ച് പറഞ്ഞ ഈ ഇസ്രായേൽക്കാരുടെ പ്രാർത്ഥന ദൈവം കേട്ടില്ല എന്നൊന്നും നമുക്ക് പറയാനാകില്ല. ദൈവം അവരുടെ പ്രാർത്ഥന കേട്ടു. പക്ഷേ അവരവരുടെ കെട്ടിടങ്ങൾ സംരക്ഷിക്കാൻ, അവരുടെ ദേവാലയം സംരക്ഷിക്കാൻ ദൈവം കൂട്ടുനിന്നില്ല എങ്കിൽ പോലും അവരുടെ പ്രാർത്ഥന കേട്ടത് അവർക്ക് ദൈവത്തിലുള്ള വിശ്വാസത്തെ നഷ്ടപ്പെടാതെ ദൈവം അവരെ ഇരുപത് നൂറ്റാണ്ടുകൾ സംരക്ഷിച്ചു എന്നുള്ളതിലാണ്. ഇരുപത് നൂറ്റാണ്ടുകൾ വിശ്വാസം നഷ്ടപ്പെടാതെ, സമുദായ ബോധം നഷ്ടപ്പെടാതെ അവർ സൂക്ഷിക്കപ്പെട്ടത് കൊണ്ട് അവർക്കിതാ ഇരുപത് നൂറ്റാണ്ടുകൾ രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് കൂടാനും ഒരു രാജ്യമുണ്ടാക്കാനും അതിലേറെ വിശ്വാസത്തിൽ നിലനിൽക്കാനും കഴിഞ്ഞു എന്നുള്ളത് നമുക്കൊരു പാഠമാണ്. ഇന്ന് നമ്മളൊരു കുടിയേറുന്ന സമൂഹമാണ്. എപ്പോഴും കുടിയേറുന്നത് എന്ത് കാരണത്താല? യുദ്ധവും ദാരിദ്ര്യവും മൂലം ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വരുമ്പോൾ. നമ്മുടെ ഇടയിൽ യുദ്ധമില്ല, ദാരിദ്ര്യമില്ല, പക്ഷെ എങ്കിൽ പോലും ക്ഷാമമില്ലാത്ത കാലത്തും കുടിയേറുന്ന ജീവിക്കാൻ നിവൃത്തിയില്ലാതെ പോകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം, കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ, വിശ്വാസം തന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഇനിയും നമ്മളൊരു പക്ഷേ ഇവിടെ കൂടുതലായിട്ട് ഒറ്റപ്പെടുത്തപ്പെട്ട് പെട്ടുപോകാം. അതിനേക്കാളുപരിയായിട്ട് നമ്മുടെ യുവജനങ്ങൾ മാത്രമല്ല, മധ്യവയസ്കരൊക്കെ കുടിയേറിപ്പോകാം. അങ്ങനെയൊക്കെയുള്ള ഒരു കാലത്തും ഞങ്ങളുടെ ഉള്ളിൽ വിശ്വാസം സംരക്ഷിക്കണമേ. എവിടെ പോയാലും അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ, രക്ഷകനായിരിക്കണമേ, ഞങ്ങൾ പോകുന്നിടത്തൊക്കെ സമാധാനത്തിന്റെ രാജാവായിരിക്കണമേ, വിശ്വാസത്തിൽ നിലനിൽക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്നുള്ള ഒരു പ്രാർത്ഥന ഈ ഓശാന ദിവസം നമ്മുടെയൊക്കെയും അധരങ്ങളിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഓശാന തിരുനാളിൻ്റെ പ്രാർത്ഥനാ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.